പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം സ്ഥലമായ കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂർ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിലുള്ള ചെണ്ടുമല്ലി കൃഷിത്തോട്ടത്തിലാണ്. അഞ്ച് വീട്ടമ്മമാരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി കൃഷി. ഓണത്തെ വരവേൽക്കാൻ പൂക്കൾക്ക് വേണ്ടി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇതുപോലെയുള്ള പൂക്കൃഷി നമ്മുടെ നാട്ടിലും കൃഷി ചെയ്ത് വിപണിയിലെത്തിക്കാമെന്ന് ഈ വീട്ടമ്മമാർ കാണിച്ചു തരുന്നത്. നമ്മുടെ ഉത്സവങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പൂക്കൾ. പ്രത്യേകിച്ചും ഓണത്തിന്. വാണിജ്യ അടിസ്ഥാനത്തിൽ വിവിധയിനം പൂക്കൾ കൃഷി ചെയ്യുന്ന തമിഴ്നാട്, കർണാടക തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളെയാണ് ഈ അവസരങ്ങളിൽ മലയാളി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. എന്നാൽ കേരളത്തിൽ തന്നെ നമുക്ക് പൂക്കൃഷി ചെയ്യാം എന്ന് കാണിച്ചു തരികയാണ് ഈ സഹോദരിമാർ. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒന്ന് തന്നെയാണ് ചെണ്ടുമല്ലി കൃഷി. ചൂടുള്ള സ്ഥലങ്ങളിൽ ചെണ്ടുമല്ലിക്ക് നന്നായി വളർച്ചയും ഉൽപാദനശേഷിയും ഉണ്ടായിരിക്കും. അല്പം സമയം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിലും ചെണ്ടുമല്ലി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാം. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്നതും ജൈവ സമ്പുഷ്ടവും മണൽ കലർന്ന പശിമയുള്ള മണ്ണുമാണ് ഈ ചെണ്ടുമല്ലി കൃഷിക്ക് അനുയോജ്യം. ഒരു സെന്റ് സ്ഥലം കൃഷി ചെയ്യാൻ ഏകദേശം രണ്ട് ഗ്രാം വിത്ത് മതിയാകും. സ്ഥലപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ വേണമെങ്കിലും ചെണ്ടുമല്ലി കൃഷി വ്യാപകമാക്കാം. ദിവസവും നിർബന്ധമായും നനയ്ക്കണം. ഒരു മാസം പ്രായമായ തൈകളാണ് പറിച്ചു നടാൻ അനുയോജ്യം. നട്ട് ഒന്നര മാസമാകുമ്പോൾ എല്ലാ ചെടികളുടെയും തലപ്പ് നുള്ളണം. ഇങ്ങനെ ചെയ്താൽ വശങ്ങളിൽ നിന്ന് ധാരാളം ശാഖകൾ വളർന്ന് കൂടുതൽ പൂവുണ്ടാകും. ജൈവവളം തന്നെയാണ് ഈ കൃഷിക്ക് ഈ വീട്ടമ്മമാർ ഉപയോഗിച്ചിരിക്കുന്നത്. കൃത്യമായ വളപ്രയോഗവും ജലസേചനവും നല്ല സൂര്യപ്രകാശവും കിട്ടുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ദിവസത്തിനുള്ളിൽ പൂക്കൾ വിരിഞ്ഞ് വിളവെടുപ്പിനായി തയ്യാറാകും. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലമാണ് ചെണ്ടുമല്ലി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത്.
കുറച്ച് കഴിയുമ്പോ
നമ്മളെ ഇതുപോലൊരു പൂന്തോട്ടമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകേണ്ടി വരും.
പിന്നെ
ഇതിപ്പോ ആരുടെ ആശയമായത്?
ഇത് ഞങ്ങള് ഞങ്ങൾ അഞ്ചു പേര് അവിടെ തുടങ്ങിയതാ. വീട്ടില് ഒരു ദിവസം ഇരുന്നപ്പോ ചുമ്മാതെ കുടുംബശ്രീയിലൊരു മെസ്സേജ് വന്നതിന്റെ ഭാഗമായിട്ട് ഒരാൾ പറഞ്ഞു, ചേച്ചി നമുക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്താലോ എന്ന് പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ കൃഷി ചെയ്യുക, വിജയിച്ചു, സന്തോഷമുണ്ട്.
കൃഷി ചെയ്ത് വിജയിച്ച്. ആ,
ഇത് പണിയെടുത്താൽ ഇതുപോലെ പൂ വിളയിക്കാൻ കഴിയും. പൂ മാത്രമല്ല പച്ചക്കറി എല്ലാം.
പലതും.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങുന്നു.
ഉം. ഉണ്ട് ചേച്ചി ഇവിടെ
അത് മേടിക്കണം, പിന്നെ കളർ വേണ്ട.
രണ്ട് മൂന്ന് കളർ,
മൂന്ന് കളറ്.
നമ്മൾ ഇവിടെ വന്നാൽ പൂ തരത്തില്ല.
ഏതൊക്കെ? ഓറഞ്ച്, മഞ്ഞ.
ഓറഞ്ച്, മഞ്ഞ, വെള്ള.
ഇവിടെ വന്നാൽ പൂ തരത്തില്ല.
ഈ ഒരു രീതിയിൽ മൊത്തം ഇങ്ങനെ ഒരേ ലെവലിൽ കിളിച്ചിരിക്കാൻ എന്തെങ്കിലും പ്രത്യേക വളവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താ?
ഇല്ല, ഞങ്ങൾ സാധാ ജൈവ വളമിട്ട്
ഒരുമിച്ചാ വിത്ത് പാകിയതില്ലയോ?
ഒരു ഒരു സെക്ഷൻ എല്ലാം ഒരുമിച്ചാ.
ആ.
പിന്നെ അപ്പുറത്തോട്ടുള്ള എല്ലാം ഇച്ചിരി താമസിച്ച് ലേറ്റായ നട്ടിരിക്കുന്നത്.
വെച്ച് നമുക്ക് ശക്തമായ മഴയും കാലാവസ്ഥാ വ്യതിയാനമൊക്കെ സംഭവിച്ചായിരുന്നല്ലോ. അന്നേരം ഈ കൃഷിയിൽ അത് ബാധിക്കുമെന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നോ?
പിന്നെ മഴ ബാധിക്കുകയും ചെയ്തു. കുറച്ച് പൂക്കളൊക്കെ നമുക്ക് വേസ്റ്റായി പോയി, മഴ ശക്തമായിട്ട് പെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ.
ഉം. ആ. ഉം.
പിന്നെ മഴ പെയ്തത് ആദ്യമൊക്കെ ഞങ്ങൾക്ക് നല്ലതായിരുന്നു, വെള്ളം ഒഴിക്കാതെ ആ കുറച്ചൊരു ആനുകൂല്യം കിട്ടുകയും ചെയ്തു.
ആ, അത് തന്നെ.
പക്ഷേ പിന്നെ പിന്നെ പൂ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി.
ഉം. ബുദ്ധിമുട്ടായി. ഇത് നട്ട് കഴിഞ്ഞിട്ടേ ഈ അഞ്ചോ ആറോ ഇലയൊക്കെ വന്നു കഴിയുമ്പോ ഇതിന്റെ തലപ്പ് ഇങ്ങനെ നുറുക്കി കളയുമെന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണോ അത്?
ശരിയാ അത്. പക്ഷെ ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷനുകളുണ്ടായിരുന്നു.
ഓ.
നമുക്ക് കൃഷിഭവനിലെ സുർജിത് സാറ് വേണ്ട നിർദ്ദേശങ്ങൾ ആ സമയ സമയങ്ങളിൽ തരുന്നുണ്ടായിരുന്നു. നമ്മുടെ സംശയങ്ങൾ ചോദിക്കുകയും അദ്ദേഹം ഇവിടെ വന്ന് ഞങ്ങൾക്ക് തലപ്പ് നുള്ളുന്നത് വരെ കാണിച്ചു തന്നിട്ടാ തന്നിട്ടുണ്ടായിരുന്നു.
ഉം. കാണിച്ചു തന്നോ?
അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ. പിന്നെ നമ്മൾ ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിക്കുമ്പോൾ നമ്മൾ അതിന്റെ വേണ്ട രീതിയിലുള്ള പഠനം നടത്തുമല്ലോ, അതിന്റെ ഭാഗമായിട്ട് വലിയ ആ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ് കൃഷിയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങിയത്.
ഉം. ഇത് ആദ്യമായിട്ടാണോ ചെയ്യുന്നത് അതോ മുൻ വർഷങ്ങളിൽ വല്ലോ? ആദ്യമായിട്ട്.
അത് പൂവിൽ നിന്ന് തുടങ്ങിയത്.
ഇനിയിപ്പോ ഇതൊരു പ്രചോദനമായി.
പിന്നെ പൂവിൽ നിന്ന് തുടങ്ങിയത് ഒരു വൻ പ്രചോദനമാണ്.
ഉം.
എല്ലാവരും വന്ന് പൂ കാണുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, പിന്നെ സന്തോഷമല്ലേ എല്ലാവർക്കും.
അതാ മനസ്സിന് തന്നെ എന്തൊരു കുളിർമയാ ഇത് കാണുമ്പോ. ആ, ഇതിന്റെ വിൽപ്പനയും കാര്യങ്ങളും ഒക്കെ?
വിൽപ്പന ആളുകൾ അടുത്തുള്ളവരെല്ലാം വന്ന് വാങ്ങുന്നുണ്ട്.
ആ, ആ,
പിന്നെ ഓണം അടുക്കുമ്പോഴാണ് ഇതിന്റെ വിപണിക്ക് ഇത് കൂടുന്നത്.
ആ.
അന്നേരം എന്തുവാന്ന് വെച്ചാൽ ചെയ്യണം.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ചെണ്ടുമല്ലി പൂക്കൾ വളരെ വലിയ വില കൊടുത്താണ് നമ്മൾ വാങ്ങുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ പുഷ്പങ്ങളിൽ ഒന്നാണ് ചെണ്ടുമല്ലി. ലളിതമായ കൃഷിരീതിയും ഏതു കാലാവസ്ഥയിലും കൃഷി ചെയ്യാമെന്നതും ചെണ്ടുമല്ലി കൃഷിക്ക് കൂടുതൽ പ്രചാരം നൽകുന്നതാണ്. ഇതിന്റെ തൈയൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടിയത്?
ഞങ്ങൾക്കിത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയുടെ കീഴിൽ കിട്ടിയ തൈകളാണ്. ഒരു തൈക്ക് ഏതാണ്ട് എൺപത്തെട്ട് പൈസ വെച്ച് ഏ സബ്സിഡി, അഞ്ച് രൂപ വിലയുള്ള തൈ എൺപത്തെട്ട് പൈസയ്ക്കാണ് ഞങ്ങൾക്ക് നൽകിയത്.
ഉം.
അങ്ങനെ കിട്ടിയ തൈയാണ്. അങ്ങനെ ഞങ്ങളൊരു എഴുന്നൂറ് എണ്ണൂറ് തൈയോളം കിട്ടി.
തയ്യോളം കിട്ടി.
അങ്ങനെ കൊണ്ടുവന്ന് നട്ട് ആക്കിയെടുത്തു.
ഇത്രയൊക്കെ ആക്കി.
പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഒക്കെ അകമഴിഞ്ഞ സഹായം ഇവരുടെ ഈ പ്രവർത്തനത്തിൽ കിട്ടിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഈ ഒരു വൈവിധ്യം കാണാനായി എത്തിച്ചേരുന്നു. സ്ഥലപരിമിതിയുള്ളവർ നമ്മുടെ വീടിൻ്റെ ടെറസിലും ഗ്രോ ബാഗിലൊക്കെ ഈ കൃഷി വ്യാപകമാക്കാവുന്നതാണ്. പുത്തൻ തലമുറയ്ക്ക് കൂടി ഒരു പ്രചോദനമാകട്ടെ ഇവരുടെ ഈ ഒരു പ്രവൃത്തി എന്ന് ഞാൻ ആശംസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി കാണും വരേക്കും thank.